അഴീക്കോട് കടലിൽ മത്സ്യബന്ധനത്തിനിടെ കാറ്റിലകപ്പെട്ട് മുങ്ങിയ വള്ളം പുറത്തെടുക്കാനുള്ള ശ്രമം ഫലിച്ചില്ല. അഴീക്കോട് ചുള്ളിപ്പറമ്പിൽ ഷഫീറിന്റെ ഉടമസ്ഥതയിലുള്ള ബാദുഷ എന്ന വള്ളമാണ് ഇക്കഴിഞ്ഞ ശനിയാഴ്ച അപകടത്തിൽപ്പെട്ടത്. അഴീക്കോട് ലൈറ്റ് ഹൗസിന് 1.5 നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു അപകടം. മത്സ്യബന്ധനം കഴിഞ്ഞ് വലയും മീനും കയറ്റുന്ന സമയത്താണ് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മുങ്ങിയത്. വള്ളത്തിലുണ്ടായിരുന്ന 16 തൊഴിലാളികളെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം രക്ഷപ്പെടുത്തിയെങ്കിലും വള്ളം പൂർണ്ണമായും കടലിൽ മുങ്ങിത്താഴ്ന്നു. വള്ളം മുങ്ങിയ സ്ഥലം GPS position mark ചെയ്തിട്ടുണ്ടെങ്കിലും മോശം കാലാവസ്ഥയും ആഴക്കൂടുതലും കാരണം വള്ളം പുറത്തെടുക്കാനുള്ള ശ്രമം ഫലം കണ്ടില്ല.
കഴിഞ്ഞ ശനിയാഴ്ച 24-ാം തീയതി ബാദുഷ എന്ന വെള്ളം, ഞങ്ങളൊരു 10-20 പണിക്കാരുണ്ട്. മത്സ്യബന്ധനത്തിനിടെ കാലാവസ്ഥ ചെറിയൊരു മോശമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വള്ളം മുങ്ങി. വള്ളം മുങ്ങിയെങ്കിൽ പോലും ഞങ്ങൾ ഈ 10-20 തൊഴിലാളികൾ ഈ ഒന്നും ആർക്കൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ട്. ഇപ്പോൾ ഈ 5 ദിവസമായിട്ട് നമ്മുടെ ഈ വള്ളവും വലയും ഏകദേശം 15 ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് വരും. അത് മുഴുവനും വെള്ളത്തിൻ്റെ അടിയിലായി. 5 ദിവസമായിട്ട് നമ്മൾ അതിനു വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങൽ വിദഗ്ധരെയും ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മൾ അതിന് ശ്രമങ്ങൾ നടത്തിയത്. പക്ഷേ നമുക്ക് കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഒന്ന് അത് ചെളിയും മണ്ണും ഒക്കെ കയറി ഈ വെള്ളത്തിൽ ആഴ്ന്നു പോയിട്ടുണ്ടാവും.
വള്ളത്തിലെ 2 എഞ്ചിനുകൾ, വല, GPS സംവിധാനം, തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകൾ തുടങ്ങിയവ അപകടത്തിൽ നഷ്ടപ്പെട്ടു. വലയുടെ ഒരു ഭാഗം നശിച്ച നിലയിൽ പിന്നീട് കണ്ടെടുത്തു. ക്യാൻസർ രോഗിയായ ഷഫീറിന്റെയും 20ഓളം തൊഴിലാളികളുടെയും ഏക വരുമാന മാർഗമാണ് കടൽ വിഴുങ്ങിയത്. ആധാരം പണയം വെച്ചും പലിശയ്ക്ക് പണം കടമെടുത്തും വാങ്ങിയ വള്ളം കടലിൽ മുങ്ങിയതോടെ ഇവർക്ക് മുന്നിൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.